അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഒരു ദുരന്തം പിടിച്ച മനുഷ്യനാ വാസ്തവത്തിൽ മരുഭൂമിയിലിരിക്കുന്ന മനുഷ്യൻ. എന്നെങ്കിലും മരുഭൂമിയിൽ ഇരുന്നിട്ടുണ്ടോ? പക്ഷെ നമുക്കൊക്കെ മരുഭൂമി നല്ല രസമാണ്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കുഴപ്പമില്ല, അത് കഴിഞ്ഞ് മടുക്കും. ഞങ്ങളൊരിക്കൽ ഈ ജെറൂസലേമിൽ പോയപ്പോൾ, ഹോളിലാൻഡിൽ പോയപ്പോൾ മരുഭൂമിയിൽ ഒരു തവണ, എനിക്കൊന്ന് ആദ്യത്തെ തവണ പോയപ്പോഴേ മറ്റാ, മിക്കവാറും മരുഭൂമി തന്നെയാണ്. പക്ഷെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. മരുഭൂമിയിൽ ഈ പറയുന്ന ചൂടൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. വെള്ളം കുടിക്കാൻ തന്നില്ല, അതുകൊണ്ട് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കുടിച്ചാൽ മതി എന്നാ പറയണേ. ഒന്ന് രണ്ട് ആപ്പിളൊക്കെ കഴിച്ച് ഒരു ദിവസം മുഴുവൻ മുന്നോട്ട് പോവുക. മരുഭൂമിയിൽ ഉപവസിക്കാനൊക്കെ എളുപ്പമാണെന്ന് തോന്നണേ. നമ്മളെ ഒരു വചനം തുടങ്ങും. മർക്കോസിന്റെ സുവിശേഷം, ആദ്യത്തെ സുവിശേഷം നമ്മൾ വായിക്കണേ. ആദ്യം എഴുതപ്പെട്ട മർക്കോസിന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ സ്വരം. ആരേ മരുഭൂമിക്കാരൻ? ഒറ്റപ്പെട്ടിരിക്കുന്ന അനേകം മനുഷ്യരില്ലേ? ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും ചെയ്യുന്നത് എന്നെ ഒന്നും ആരും മനസ്സിലാക്കുന്നില്ലല്ലോ, എന്നോടൊന്ന് സുഖമാണോ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇന്ന് വരെ? ഒക്കെ എങ്ങനുണ്ട്? ആത്മാർത്ഥമായിട്ട്, വെറുതെ ഒരു കാഷ്വൽ സുഖമാഹവാറിയോ അല്ല ഈ പറയണ. അടുത്ത് വന്നിരുന്ന് കൈക്ക് പിടിച്ചുകൊണ്ട് എങ്ങനുണ്ട്, സന്തോഷമാണോ, സമാധാനമാണോ? ദൈവമക്കളെ, ഈ ഒരു കൈക്ക് പിടുത്തം കിട്ടാത്തതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ട് കുടുംബത്തിൽ ഒത്തിരി പേരുണ്ട്. മക്കളും മക്കളുടെ മക്കളും ഒക്കെ ഉണ്ട്. എല്ലാവരും വലിയ തിരക്കിലാ, എല്ലാവരും വലിയ ഉദ്യോഗസ്ഥന്മാരാ. ഒരു കാലം ഈ കുടുംബം നനയ്ക്കാനും ഈ കുടുംബത്തിൽ ഭക്ഷണം വിളമ്പാനും ഈ കുടുംബത്തിൽ പ്രാർത്ഥന നിറയ്ക്കാനും ഒക്കെ ശ്രമിച്ച ആ പ്രായമായ അമ്മ, ആ പ്രായമായ അപ്പൻ മാറിയിരിക്കുക. They are sitting in desert, in the desert. ഒറ്റപ്പെട്ടിരിക്കുക. അല്ല, ഡെസേർട്ടിന് വെർബുമാണല്ലോ. ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ നൗണുമാണ് വെർബുമാണ്. നൗണ് മരുഭൂമി, മറ്റേത് ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ, ഡെസേർട്ടഡ് പേഴ്സൺ. ഒരു വല്ലാത്ത ഈ ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യന് ദൈവത്തിന്റെ പരിശുദ്ധ ഓർമ്മ, നിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കണം.
കർത്താവ് നിന്റെ ഉള്ളിൽ കുഞ്ഞെ സംസാരിക്കുന്നുണ്ട്. ഒറ്റപ്പെടലിൻ്റെ സമയത്ത്, ഏകാന്തതയുടെ സമയത്ത്. നമ്മൾ ഒരു ജീവിതവും ദുരന്തമല്ല കേട്ടോ, ഒരു ജീവിതവും കഷ്ടതയല്ല. ഞാൻ ഇന്നൊരു അച്ഛനെ കണ്ടു കേട്ടോ. അച്ഛൻ 92 93 വയസ്സുണ്ട് അച്ഛന്. പ്രായമുള്ള അച്ഛനാ. കുമ്പസാരിപ്പിക്കാൻ 2-3 മണിക്കൂറൊക്കെ കുമ്പസാരിപ്പിക്കാനിരിക്കും. ഞാനിന്ന് ചുമ്മാ ചോദിച്ചു, തമാശക്കാരനാ. ഞാൻ ചോദിച്ചു, അച്ഛോ എങ്ങനെയുണ്ട്? എൻ്റെ കുഞ്ഞെ ഡബിൾ ഹോഴ്സ് പവറാ ഇപ്പോഴ്. ഞാൻ പറഞ്ഞു, അച്ഛാ നമുക്ക് ട്രിപ്പിൾ ഹോഴ്സ് ആക്കണം. നമുക്ക് ഇരുന്ന് പോകാം ഈ അച്ഛന് വേണമെങ്കിൽ, വടിയും കുത്തിയാ നടക്കുന്നത്. പക്ഷേ 2 കുതിരയുടെ ബലം എനിക്കുണ്ടെന്നൊക്കെ തമാശയായിട്ടായിരിക്കാം പറയുന്നത്. പക്ഷെ എഴുന്നേറ്റ് നടക്കും ഒരു ധൈര്യം. ഒരു 93-ാം വയസ്സിൽ പ്രാർത്ഥനയൊന്നും മുടങ്ങാതെ, ജപമാല മുടങ്ങാതെ, യാമപ്രാർത്ഥന മുടങ്ങാതെ, കുർബാന മുടങ്ങാതെ, എവിടെയെങ്കിലും കുമ്പസാരിക്കാൻ വിളിച്ചാൽ അവിടെ പോയി കുമ്പസാരിപ്പിക്കാൻ പോയിരിക്കുന്ന ഗോഡ്സ് വേർഡ്, ദൈവത്തിന്റെ വചനം കേട്ടോണം പൊന്നുമക്കള്. മക്കള് പറയുന്നതും ഭാര്യ പറയുന്നതും ഭർത്താവ് പറയുന്നതും അയലോക്കക്കാർ പറയുന്നതും നരകമാണ് നിനക്ക് ജീവിതം. ദൈവത്തിൻ്റെ ഒരു സ്വരമുണ്ട് മക്കളെ. Talk to God. മരുഭൂമിയിൽ മുഴങ്ങുന്നൊരു ദൈവത്തിൻ്റെ സ്വരം നമ്മൾ ആരും ആയിക്കൊള്ളട്ടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ടു പോയ, തകർന്നു പോയ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ, അല്ലെങ്കിൽ ചില മക്കളുണ്ട് ഇപ്പൊ വിദേശത്തൊക്കെ ഇരുന്ന് കേൾക്കുന്നവരുണ്ട്, ഒറ്റപ്പെട്ടു പോയവരാ. ഒരുപക്ഷേ വീസ ക്യാൻസലായി പോയി, എക്സ്പയറി ആയി പോയി, വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, ഒളിച്ചു നടക്കുന്നവര്. പലതരത്തിലുള്ള മക്കൾ ഈ വചനം കേൾക്കും. അല്ലെങ്കിൽ ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്യാം. ഞാൻ you are powerful. നിനക്ക് 2 കുതിരയുടെ ബലമുണ്ടെന്ന് നീ ഓർത്തോണം. കാരണം നിന്റെ ചങ്കിൽ ദൈവത്തിന്റെ വചനം മുഴങ്ങി മരുഭൂമിയിൽ വിളിച്ചു പറയുന്നു എൻ്റെ സ്വരം, കർത്താവിൻ്റെ വഴി നേരെയാകാം. Prepare the way for the Lord. അത്രേ ഉള്ളൂ മക്കളെ. ജീവിതത്തിനൊരൊറ്റ ലക്ഷ്യമുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ. അച്ഛനൊക്കെ എൻ്റെ ഒരു ബോധ്യം അത് കേട്ടോ, പുണ്യാളനൊന്നും അല്ല, എന്നാലും എൻ്റെ ജീവിതത്തിലെ ഒരു ബോധ്യം, ഒരു കർത്താവ് നീ എൻ്റെ കൂടെ ഉണ്ടാവണം. ഓരോ കുർബാനയിലും കർത്താവ് നീ എൻ്റെ ജീവിതത്തിലേക്ക് വരണം. ഓരോ വചനം പറയുമ്പോൾ കർത്താവേ walk to me, come to me, എന്നിലേക്ക് വാ കർത്താവേ, നീ എൻ്റെ കൂടെ വേണം. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ സ്വരം അത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ് മക്കളെ. അവൻ പറയുന്നത് കർത്താവിൻ്റെ വഴി. പിശാച് നമ്മളെ വല്ലാതെ അലട്ടുന്നുണ്ട്, ദുഃഖിപ്പിക്കും, നിരാശപ്പെടുത്തും. മക്കളെ ഓർത്ത് ഒന്നും വേണ്ടെന്നേ, അവരെ അവരുടെ വഴിക്ക് വിട്, അവരെ അവരെ വഴി, അവരെ ആശീർവദിച്ച് വിട്. ഒരപ്പൻ്റെ, അമ്മയുടെ, ഒരു വൈദികൻ്റെ, ഒരു സമർപ്പിതൻ്റെ, നമ്മുടെ എല്ലാവരുടെയും കടമ ഇതാ, അനുഗ്രഹിച്ചു വിട് എല്ലാവരെയും. നിന്റെ അനുഗ്രഹം, നീ ഒരു വിശുദ്ധനാണെങ്കിൽ ആ അനുഗ്രഹം കൊണ്ട് ആ വ്യക്തിക്ക് മാനസാന്തരം ഉണ്ടാകും. ഒറ്റപ്പെടല്ലേ, കാരണം കർത്താവ് യുഗാന്തം വരെ ഞാൻ നിങ്ങളുടെ കൂടെ. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, മരുഭൂമിയിൽ ദൈവസ്വരം കേൾക്കുമെന്ന് ദൈവമേ, മരുഭൂമിയിൽ വെറുതെ ഇരിക്കാതെ ജീവിതത്തിലെ ഓരോ നിമിഷവും കർത്താവിൻ്റെ വഴിയൊരുക്കുന്നതാകാൻ ദൈവമേ, ജീവിതത്തിന് ബലമുണ്ടെന്ന്, ജീവിതത്തിന് ആനന്ദമുണ്ടെന്ന്, ജീവിതത്തിന് പ്രത്യാശയുണ്ടെന്ന്, ഞങ്ങൾക്കിനിയും ലഭിക്കാനൊരു അനുഗ്രഹമുണ്ടെന്ന് ഓർമ്മിപ്പിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, ആകുലപ്പെടുന്നവർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, കർത്താവെ, പൊന്നുമക്കൾ, സ്കൂളിലേക്ക് പോകുന്ന മക്കൾ, എല്ലാവരുടെ മേലും വിശുദ്ധ കുരിശിന്റെ മുദ്രയിടുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.